أعوذ بالله من الشيطان الرجيم. إن تحرص على هداهم فإن الله لا يهدي من يضل فإن الله لا يهدي من يضل وما لهم من ناصرين. وأقسموا بالله جهد أيمانهم لا يبعث الله من يموت بلى وعدا عليه حقا ولكن أكثر الناس لا يعلمون. ليبين لهم الذي يختلفون فيه وليعلم الذين كفروا أنهم كانوا كاذبين. إنما قولنا لشيء إذا أردناه أن نقول له كن فيكون.
സൂറത്ത് നഹ്ൽ 37 മുതൽ 40 വരെയുള്ള ആയത്തുകളാണ്. അവർ സന്മാർഗം പ്രാപിക്കണമെന്ന് താങ്കൾ എത്ര കണ്ട് ആഗ്രഹിച്ചാലും അള്ളാഹു വഴിതെറ്റിക്കുന്നവരെ അവൻ നേർമാർഗത്തിലാക്കുകയില്ല. അവരെ സഹായിക്കാനും ആരുമുണ്ടാകില്ല. അവർ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്ത് പറയുകയാണ്, മരിച്ചുപോയവരെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുകയില്ല എന്ന്. അങ്ങനെയല്ല, ഉയർത്തെഴുന്നേൽപ്പ് ഉറപ്പായ കാര്യം തന്നെയാണ്. അവൻ പാലിക്കാൻ ബാധ്യസ്ഥമായ ഒരു കാര്യമാണത്. അവർ ഭിന്നിച്ചിരുന്ന വിഷയങ്ങളുടെ യാഥാർത്ഥ്യം വ്യക്തമാക്കി കാണിച്ചു കൊടുക്കുവാനും സത്യനിഷേധികൾ വെറുതെ കള്ളം പറയുകയായിരുന്നു എന്നത് അവർക്ക് സുവ്യക്തമാക്കി കൊടുക്കുവാനും ആ ഉയർത്തെഴുന്നേൽപ്പ് അനിവാര്യമാണ്. ഏതൊരു കാര്യവും അത് സംഭവിക്കണമെന്ന് അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് സംഭവിക്കട്ടെ എന്നതിനോട് കൽപ്പിക്കുകയേ വേണ്ടൂ, ഉടൻ അതുണ്ടാകുകയാണ്. ഇസ്‌ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ സത്യനിഷേധികൾ നബിയെയും അനുയായികളെയൊക്കെ ക്രൂരമായി പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തിട്ടും ആ ശത്രുക്കൾ ഈ ഇസ്‌ലാം സ്വീകരിച്ചിരുന്നുവെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിയായി ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. ഈ സത്യദീൻ സ്വീകരിക്കാതെ അവർ മരണപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കഠോരമായ ശിക്ഷയ്ക്ക് അവർ വിധേയരാകുമല്ലോ എന്നതായിരുന്നു നബിയുടെ ആ ദുഃഖം.
ഏതൊരു ഇസ്ലാമിക പ്രബോധകൻ്റെയും മനസ്സ് ഈ രീതിയിലായിരിക്കണം. സത്യത്തിൽ വിശ്വസിക്കാത്തവരെ മുഴുവനും നശിപ്പിക്കുവാനും അവരെ കൊന്നൊടുക്കാനുമല്ല ആഗ്രഹിക്കേണ്ടത്. മറിച്ച് അവർ ഈ സത്യദീൻ സ്വീകരിച്ച് അള്ളാഹുവിൻ്റെ സജ്ജനങ്ങളായ അടിമയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും അതുവഴി പരലോകത്ത് അവർ സ്വർഗത്തിന് അർഹരായി തീരണം എന്ന ചിന്തയും ആഗ്രഹവുമായിരിക്കണം ഉണ്ടാകേണ്ടത്. അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രബോധന പ്രവർത്തനങ്ങളിലാണ് ഓരോ വിശ്വാസിയും ഏർപ്പെടേണ്ടത്. ഇസ്ലാമിൻ്റെ ബദ്ധശത്രുക്കളായിരുന്ന എത്രയോ ആളുകൾ ഇസ്‌ലാം സ്വീകരിച്ച് നബിയുടെ ഉറ്റ അനുയായികളായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ പുറപ്പെട്ട ഉമർ, അതേപോലെ തന്നെ Abbas, Khalid bin Walid, Amr bin As, ഇങ്ങനെ എത്ര എത്ര വ്യക്തിത്വങ്ങളാണ് ഇസ്‌ലാം സ്വീകരിക്കുകയും നബിയുടെ ഉറ്റ ശിഷ്യന്മാരുമായി മാറുകയും ചെയ്തിട്ടുള്ളത്. പരിപൂർണമായ രീതിയിൽ പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിച്ചിട്ടും അതൊന്നും സ്വീകരിക്കാതെ തികഞ്ഞ ധിക്കാരികളും ഇസ്ലാമിൻ്റെ ശത്രുക്കളുമായിട്ട് മാറുന്നവരെ മാറ്റിയെടുക്കാൻ അള്ളാഹു പോലും തയ്യാറാകുകയില്ല. അവരെ അവരുടെ പാട്ടിന് വിടുകയാണ് ചെയ്യുക. അവർക്ക് മരണാനന്തര ജീവിതത്തിൽ ഒട്ടും വിശ്വാസം ഉണ്ടാകുകയില്ല. മരണത്തോടെ എല്ലാം കഴിഞ്ഞു. അതുവരെ അടിച്ചു പൊളിച്ച് ജീവിക്കണം, ആസ്വദിക്കണം. അവിടെ മരണവും പരലോകവും നോക്കിയിരുന്നാൽ പിന്നെ ഈ ജീവിതം കട്ടപ്പുകയാവും എന്നൊക്കെയാണ് അവർ ധരിച്ചു വച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ നേർവഴിയിലാക്കാൻ ആര് വിചാരിച്ചാലും കഴിയില്ല. അതാണ് ഇവിടെ പറഞ്ഞത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബത്ത്, നീ ആഗ്രഹിക്കുന്നവരെ ഒരിക്കലും സന്മാർഗത്തിലാക്കാൻ നിനക്ക് കഴിയില്ല. വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദി അന്നഹും സുബുലന, നമ്മുടെ മാർഗത്തിലൂടെ ജീവിക്കണം, അത് ലഭിക്കണം, ആ സന്മാർഗദർശനം തനിക്ക് കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടി പരിശ്രമിക്കുന്നവരെ നാം നമ്മുടെ മാർഗത്തിലേക്ക് മാർഗദർശനം ചെയ്യുന്നതാണ് എന്ന് ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവസാന ആയത്തിൽ പറഞ്ഞത്, മരണാനന്തരം ഓരോ മനുഷ്യനെയും ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നത് അള്ളാഹുവിന് പ്രയാസകരമായ ഒരു കാര്യമാണെന്ന് ആരും കരുതേണ്ടതില്ല. ഈ മഹാപ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചത് അവനാണ്. ഏതൊരു സൃഷ്ടിയെയും അവന് ഞൊടിയിടയിൽ അതിനെ സൃഷ്ടിക്കാൻ സാധിക്കും. ഏതൊരു വസ്തുവും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിനോട് ഉണ്ടാകുക എന്ന് പറയേണ്ട താമസമേ ഉള്ളൂ, അതുണ്ടാകുകയാണ്. അപ്പോൾ അതുകൊണ്ട് മരണത്തിന് ശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പും വിചാരണയും രക്ഷാശിക്ഷകൾ നൽകലുമൊക്കെ തന്നെ അള്ളാഹുവിന് ക്ഷിപ്രസാധ്യമായൊരു കാര്യമാണ്. അതിൽ യാതൊരു സംശയവും വേണ്ടതില്ല എന്നാണ് അവസാനത്തെ ആയത്തിൽ ഉത്ബോധിപ്പിക്കുന്നത്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.